ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലെ എല്ലാവർക്കും സുഖം. ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത് അത് പോണ്ടെ ഹൈവേയുടെ തൊട്ടിപ്പുറത്തായിട്ടുള്ളൊരു ചെറിയ ഒരു സർവീസ് റോഡിൻ്റെ അടുത്തുള്ളൊരു പുതിയ കടയാണ്. തുടങ്ങിയിട്ട് ഒരു 2-3 മാസമായേ ഉള്ളൂ. അടിപൊളി അറ്റ്മോസ്ഫിയറും നല്ല രസമാണ് കാണാനും. പിള്ളേരെ കൊണ്ടൊക്കെ വന്നാലും ഫാമിലിയായിട്ട് വന്നാലും വന്നിരിക്കുന്ന കഴിയുക, റെസ്റ്റ് ചെയ്ത് AC bar and restaurant കൂടിയാണ്, അതുകൂടി ചേർത്ത് പറയാം. കാരണം രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ്. ഫാമിലിയായിട്ട് വന്നവർക്ക് അവർക്ക് സെപ്പറേറ്റും ജെൻസിനൊക്കെ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള റൂമും ഹാളും കാര്യമെല്ലാം ഉണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. പിള്ളേർക്കൊക്കെ വന്ന് കളിക്കാനും വേണ്ട ഇതുപോലെ ഒരുപോലുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള പല കാര്യങ്ങൾക്കും പിള്ളേർ, കൊച്ചു പിള്ളേർക്ക് വന്നിരിക്കാനും കഴിക്കാനും കളിക്കാനൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ നല്ല AC ആണ്, രണ്ടും AC ആണ്. അപ്പം ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള രൂപങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആനയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സൈറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ ഇതിനകത്തൊന്ന് കയറി ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്നായിട്ട് എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ടേസ്റ്റ് എന്താ എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അപ്പം ഇതിനകത്ത് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് രസം, ഒരുപാട് എന്താ പറയുക, നമ്മുടെ സീ ഫുഡിനുള്ള പല കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിച്ചത്. ക്രാബൊക്കെ കണ്ടാൽ എന്തോ ആർട്ടിഫിഷ്യൽ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. അവിടെ നമ്മളെ ഇരുന്ന് പോകും അവിടെ, അത്രയ്ക്ക് എന്ത് രസമാണ് കണ്ടു കഴിഞ്ഞാൽ, അടിപൊളി സ്ഥലം. അപ്പം ഇവിടെയൊക്കെ ഒന്ന് പോയി കയറുക. കാരണം ഒന്നാമത്തെ കാര്യം ബാർ റെസ്റ്റോറൻ്റ് ഉണ്ട്. ചിലർക്ക് ഈ ബാർ എന്നൊക്കെ പറയുമ്പം വളരെ എന്താ പറയുക, ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് അപ്പുറം തൊട്ടപ്പുറത്ത് തന്നെ റൂം, തൊട്ടടുത്ത റൂമല്ല, അപ്പുറത്ത് തന്നെ ഇത് ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ച് ജെൻസിനൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഫാമിലിക്ക് എല്ലാവർക്കും ഇത് ജെൻസെന്നോ ലേഡീസെന്നോ ജെൻസെന്നുള്ള ഒരു വ്യത്യാസമില്ല, ആർക്കും ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ബാർ റെസ്റ്റോറൻ്റാണ്. അപ്പുറത്ത് തൊട്ടടുത്ത് ഫുഡ് കഴിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു നാരങ്ങ വെള്ളം കൂടി മേടിച്ചു. അത് നമ്മൾ രണ്ടുപേരും കഴിച്ചു. ഞങ്ങൾ മൂന്ന് പേരോടാണ് വന്നത്. അപ്പോൾ ഉച്ചക്കത്തെ ഒരു 1:30 സമയമായി. അതുകൊണ്ട് നമ്മൾ ഫുഡും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഉള്ള ഓർഡർ, ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത് മട്ടൺ താലിയും മങ്കട താലിയുമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ അതിലൂടെ ഇത്ര ഐറ്റങ്ങൾ ഞങ്ങളൊരു അതിന് ഇച്ചിരി എക്സ്പെൻസീവാണ്, ഇച്ചിരി റേറ്റ് കൂടുതലാണ്. എന്നാലും ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഗോവ സ്റ്റൈലിലുള്ള കാര്യങ്ങളാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാലും കേസ് നമ്മളിത് നിങ്ങളിലേക്കൊന്ന് അറിയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേക കാര്യങ്ങൾ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്രയും സാധനങ്ങളെല്ലാം ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് പറഞ്ഞ ഫുഡും കാര്യങ്ങളൊക്കെ വന്നു. വളരെ സൂപ്പർ സാധനങ്ങളാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങനെ ഇച്ചിരി റേറ്റും കൂടുതലുണ്ട്. എന്നാലും നമുക്ക് ആസ്വദിച്ചിരിക്കാം. എല്ലാവരും ഇരിക്കുക, പിള്ളേരെ കൊണ്ട് കൊച്ചു പിള്ളേരെ കൊണ്ടൊക്കെ വന്നും തന്നെ അവരെ കൊണ്ടിരുന്ന് അവർക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.